കേന്ദ്ര ബജറ്റ് കേട്ടപ്പോൾ കേരളം ഇന്ത്യയുടെ ഭാഗമാണോ എന്ന് നമുക്ക് സംശയം തോന്നി. കാരണം കേരളത്തിലൊന്നുമില്ല. കേരളത്തിൽ നിന്നുള്ള കേന്ദ്രമന്ത്രിമാര് പറഞ്ഞത് എയിംസെങ്കിലും കിട്ടുമെന്നാണ് വിചാരിച്ചത് നമ്മൾ. അവർ നിരന്തരമായി എയിംസിനെ കുറിച്ചാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. എയിംസും ഇല്ല, അതിവേഗ റെയിൽപാതയുമില്ല, കേരളത്തിന് വേണ്ടി ഒന്നുമില്ല. ഒരു തരത്തിലുള്ള ഒരു ആശ്വാസം കേരളത്തിന് നൽകുന്ന രീതിയിലുള്ള ഒരു പ്രഖ്യാപനവും ഇല്ല എന്നത് സങ്കടകരമാണ്. മാത്രമല്ല, പഴയ ഫിനാൻസ് കമ്മീഷൻ കേരളത്തിന് നൽകിയത് ഒന്ന് പോയിന്റ് ഒമ്പത് രണ്ട് ശതമാനം മാത്രമാണ്. ഞങ്ങൾ പതിനാറാമത് ഫിനാൻസ് കമ്മീഷന്റെ മുൻപാകെ കേരളത്തിന് വേണ്ടി അതിശക്തമായ നിലപാട് കേരളത്തിലെ പ്രതിപക്ഷം സ്വീകരിച്ചിട്ടുണ്ട്. ഇവര് തദ്ദേശ ആ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ബി ജെ പി നേതാക്കളും ആ കേരളത്തിൽ തെരഞ്ഞെടുപ്പിന് ശേഷം വന്ന് പറഞ്ഞ പ്രധാനമന്ത്രിയും എല്ലാം പറഞ്ഞത് വികസിത കേരളം എന്നാണ്. ഇങ്ങനെയാണ് ഇവര് കേരളത്തെ വികസിപ്പിക്കുന്നതെങ്കിൽ ഇതാ ഇതൊരു ഒരു ജസ്റ്ററാണ്, ഇതൊരു മുന്നറിയിപ്പാണ്. ഇവര് എത്രമാത്രം അവഗണനയോടുകൂടിയാണ് നമ്മുടെ സ്റ്റേറ്റിനെ കാണുന്നത് എന്നുള്ളതാണ്. ഇവിടെ നടത്തിയ ഗീർവാണ പ്രസംഗങ്ങളും വികസിത കേരളത്തെ കേരളത്തെക്കുറിച്ചുള്ള ഒരുപാട് സങ്കല്പങ്ങളും എല്ലാം മനഃപൂർവ്വമായിട്ട് കേരളത്തെ ഉപേക്ഷിക്കുന്ന ഒരു സമീപനമാണ്. അതിശക്തമായ പ്രതിഷേധം അക്കാര്യത്തിൽ ഏർപ്പെടുത്തും. ആ ആമ പരീക്ഷണത്തിന് വേണ്ടി മാത്രം. അപ്പൊ കേരളം ഉണ്ടെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ആമ പരിശോധനയ്ക്കുള്ള ഒരു സംവിധാനം ചെയ്തിരിക്കുന്നത്. ആമ എന്ത് എന്തൊരു എങ്ങനെയാണ് ഒരു സംസ്ഥാനത്തെ ഇങ്ങനെ പരിഹസിക്കുന്നത്? എന്നിട്ട് ഇവര് എത്ര കേന്ദ്രമന്ത്രിമാർ എന്തെല്ലാമാണ് കേരളത്തിൽ വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ട് നടക്കുന്നത്, എന്തെല്ലാമാണ് പറയുന്നത്? അതാണ് അതാണ് അത്ഭുതകരമായ കാര്യം. അവർ പറയുന്നതും പ്രവർത്തിക്കുന്നതും തമ്മിൽ യാതൊരു ബന്ധമില്ല എന്നാണ് ഈ ബജറ്റ് ഒന്നുകൂടി തെളിയിക്കുന്നത്. കാരണം കേരളത്തിലെ ഒരു ധാതു സമ്പത്ത് കോർപ്പറേറ്റുകൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമമായിട്ട് മാത്രമേ കാണാൻ പാടുള്ളൂ. അത് സംസ്ഥാനവുമായി കൂടിയാലോചിച്ച് മാത്രമേ അതിന്റെ പോളിസി ഫ്രെയിം ചെയ്യാൻ പാടുള്ളൂ. കേരളത്തിലെ ധാതു സമ്പത്ത് മുഴുവൻ കോർപ്പറേറ്റുകൾക്ക് കൊള്ളയടിക്കാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ആക്കി അതിനെ മാറ്റരുത്. സംശയത്തോടെ നോക്കാൻ പറ്റുള്ളൂ. കാരണം ഇവര് കടലിൽ ആഴം കൂട്ടാൻ പോയ ആളല്ല. അത് എവിടെയാണ്? കൊല്ലം പരപ്പിലാണ് കടലിൽ ആഴം കൂട്ടാൻ പോയത്. കൊല്ലം പരപ്പെന്ന് വെച്ചാൽ കേരളത്തിലെ ഏറ്റവും വലിയ മത്സ്യസമ്പത്തുള്ള സ്ഥലമാണ്. പക്ഷെ അവിടെയാണ് ഏറ്റവും കൂടുതൽ ധാതു സമ്പത്ത്. അവിടെ നിന്ന് മണ്ണ് കോരാൻ വേണ്ടിയിട്ട് എടുത്ത തീരുമാനം എന്ന് പറയുന്നത് ഈ ധാതു സമ്പത്ത് ലക്ഷ്യമാക്കിയിട്ടാ ലക്ഷ്യമാക്കിയിട്ടാ അപ്പൊ ആ ധാതു സമ്പത്തിന്റെ ഒരു കലവറ എന്ന് പറയുന്നത് പലരുടെയും കണ്ണിലെ വലിയ നിധിയാണ്. അത് കേരളത്തിന്റെ കൂടി ഒരു അസറ്റാണ്. അപ്പോൾ സംസ്ഥാനമായിട്ട് ആലോചിക്കാതെ ഒരു തരം അതിന്റെ ഇതിലേക്ക് പോകരുതെന്നാണ് നമ്മുടെ അഭിപ്രായം, ശക്തമായ അഭിപ്രായം. ഏത് കർഷകരുടെ പ്രശ്നത്തിനാണ് ഈ ഗവൺമെന്റ് പരിഹാരം ഉണ്ടാക്കിയത്?
നെല്ല് സംഭരിക്കാൻ പറ്റുന്നില്ല പ്രോപ്പറായിട്ട്. ഈ പാവപ്പെട്ട കർഷകൻ വയലിൽ കൃഷി ചെയ്ത് അത് ഉണ്ടാക്കുന്നത് കൂടിക്കിടക്കുകയാണ്, നനഞ്ഞുപോയി ഇല്ലേ? കോട്ടയത്തടക്കം ഞങ്ങൾ എല്ലാവരും വന്നതാണ്. എത്ര സ്ഥലത്താണ്, കുട്ടനാട് ഉൾപ്പെടെ ആ നെല്ല് സംഭരിക്കാൻ അവർക്ക് കഴിയുന്നില്ല. റബ്ബറിന്റെ ഈ സപ്പോർട്ട് പ്രൈസ് അത് ഉയർത്താൻ അവർക്ക് കഴിഞ്ഞില്ല. വന്യജീവി ആക്രമണത്തിൽ നിന്ന് രക്ഷിക്കാൻ ചെറുവിരൽ അനക്കിയില്ല ഈ ഗവൺമെന്റ്. പല സർക്കാരുകളും പല സംസ്ഥാന ഗവൺമെന്റുകളും വിദേശത്തുള്ള പല രാജ്യങ്ങളും ആ പരമ്പരാഗതമായ രീതിയിലും ആധുനികമായ സങ്കേതങ്ങൾ ഉപയോഗിച്ചുകൊണ്ടും വന്യജീവി ആക്രമണത്തിൽ നിന്ന് ജനങ്ങളെ രക്ഷിക്കാൻ ശ്രമിക്കുന്നു. കാടിനകത്ത് ഫലവൃക്ഷങ്ങൾ നട്ടുവളർത്തിയും ജലാശയങ്ങൾ ഉണ്ടാക്കിയും രക്ഷിക്കാൻ ശ്രമിക്കുന്നു. ഇവിടെ ഒന്നും ചെയ്തില്ല. ആന ചവിട്ടിക്കൊന്ന കഷ്ടമായി പോയി എന്നുള്ളൊരു പ്രസ്താവന മാത്രം വനമന്ത്രിയുടെ അടുത്തുനിന്ന് വരും. കടുവ കടിച്ചു വന്ന അത് അതിലും കഷ്ടമായി പോയി എന്നുള്ള സ്റ്റേറ്റ്മെന്റ് മാത്രം വരുന്നു. ഇതുവരെ ചെറുവിരൽ പോലും അനക്കാതെ നിസ്സംഗരായിരിക്കുന്ന ഒരു വനം വകുപ്പിനെ മടിയിൽ വെച്ചുകൊണ്ട് മുഖ്യമന്ത്രിക്ക് ഇൻഫാമിന്റെ സമ്മേളനത്തിൽ വന്നിത് പറയാനുള്ള അസാമാന്യമായ തൊലിക്കെട്ടിയാണ്. അവരെ അതെല്ലാം അനുഭവിക്കുന്ന പാവങ്ങളെ ഞാൻ ചോദിക്കട്ടെ, ഈ മലയോരത്ത് പണ്ട് കപ്പയായിരുന്നല്ലോ പ്രധാനം, കിഴങ്ങ് കൃഷിയും. കപ്പ പറ്റില്ല, ചേന പറ്റില്ല, ചേമ്പ് പറ്റില്ല, എല്ലാം പന്നിയെടുത്തുകൊണ്ട് പോകും. വാഴത്തോട്ടം ആന നശിപ്പിച്ചു കളയും. പ്ലാവ് വെട്ടിമാറ്റുകയാണ്, ചക്കയുള്ളതുകൊണ്ട് ആന വരുന്നതുകൊണ്ട്. മഞ്ഞങ്ങ പരുവത്തിൽ നാളികേരം കയറി കൊരങ്ങനിട്ടുകൊണ്ട് പോവുകയാണ്. മലയണ്ണാൻ ഇത് ചെയ്യുവാണ്. ഒരു തരത്തിലും കർഷകരെ ജീവൻ അപകടത്തിലാവുക, കൃഷിസ്ഥലങ്ങൾ മുഴുവൻ തകരുകയാണ്. ഒന്നും ചെയ്യാത്ത ഒരു ഗവൺമെന്റ് വെറുതെ വന്ന് മീറ്റിംഗിൽ ഇങ്ങനെ പറയാൻ, മുഖ്യമന്ത്രി ആയതുകൊണ്ട് അവർക്ക് ഒന്നും പറയാൻ പറ്റില്ലല്ലോ തിരിച്ച്.